തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് കൈ ഉയർത്തലും തക്ബീർ ചൊല്ലുന്നതും ഒന്നിച്ചാവണം. ഇവിടുന്ന് കൈ ഇതാ ഈ തൊടന്റെ അടുത്തത് കൈ ഉയർത്താൻ തുടങ്ങുന്ന സമയത്ത് അല്ലാ അങ്ങനെ തക്ബീർ ചൊല്ലുന്നത് ഒന്നിച്ചാണ്. കൈ ഉയർത്തൽ അവസാനിക്കുന്നതും തക്ബീറത്തുൽ ഇഹ്റാം അവസാനിക്കുന്നതും ഒന്നിച്ചാണ്. കൈ ഉയർത്തൽ അവസാനിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്, ബാക്കി താഴ്ത്തലാണ്. അന്നേരം ഒന്നും ചെല്ലാനൊന്നുമില്ല. ഇവിടുന്ന് ചൊല്ലുന്നത് തീരണം എന്നർത്ഥം. അതെങ്ങനെ? അല്ലാഹു അക്ബർ ഇവിടുന്ന് തീരണം, ബാക്കിയൊന്നുമില്ല. ഇങ്ങനെയാണ് ചൊല്ലുന്നത്. ആദ്യകാലം അത് ശ്രദ്ധിക്കാറില്ല എന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബിമാൻ പറയും. നമ്മൾ ഇന്ന് ലാസ്റ്റ് നിസ്കരിച്ച് ഇശായിലോ എങ്ങനെയായിരിക്കും കൈകെട്ടിയിട്ടുണ്ടാവുക? അല്ലാഹു അക്ബർ. അങ്ങനെ ഇവിടെ എത്തുമ്പോൾ തീരണം, ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ചൊല്ലുന്നത് തുടങ്ങുന്നതും ഉയർത്തുന്നത് തുടങ്ങുന്നതും ഒന്നിച്ചാവുക. ഉയർത്തൽ അവസാനിക്കുന്നതും ചൊല്ലൽ അവസാനിക്കുന്നതും ഒന്നിച്ചാവുക. ഇതാ ഇവിടുന്ന് അല്ലാഹു അക്ബർ. അപ്പൊ ചിലർക്ക് ആകെ ഒരു പ്രതിസന്ധി ഉണ്ടാവും, സാറേ ഒന്നുമില്ലാണ്ട് ലഗേജ് ഒന്നും ഇല്ലാണ്ട് നാട്ടിൽ പോക്ക് മോശം അങ്ങനെ ഒന്നുമില്ലാണ്ട് പോക്ക്. അതാണ് ചിലരുടെ എന്നെ തുറിച്ചു നോക്കുന്നതിന്റെ അർത്ഥം. ഇങ്ങനെയാണോ നോക്ക്? അപ്പൊ ഇങ്ങനെ നിങ്ങളൊന്ന് ചെല്ലട്ടെ. അല്ലാഹു ഉസ്താദ് നോക്കട്ടെ കേട്ടോ, സാധാരണക്കാരോടുള്ള ഞാൻ എല്ലാ ഇൽമും സാധാരണക്കാരോടാ പറയും. അല്ലാഹു അക്ബർ. ആ ഇപ്പൊ ഉപരി കെട്ടുന്ന തന്നെ അല്ലാഹു അക്ബർ എന്നാണ്. No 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 no, ഇവിടുന്ന് തീരണം. അല്ലാഹു അക്ബർ. രണ്ടാമത്തെ ഒരു സുന്നത്ത്, രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ അത്തഹിയ്യാത്ത് ഇല്ലാത്ത റക്അത്താണെങ്കിൽ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം സുന്നത്താണ്. അവിടെ ഇരുന്നിട്ടേ വരാൻ പറ്റുള്ളൂ. ഈ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം അധികം ആളും ശ്രദ്ധിക്കാറില്ലെന്ന് മഹാൻ പറയുന്നു. അവിടെ ഇരുന്നിട്ട് വരിക. രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് അത്തഹിയ്യാത്ത് ഇല്ലാതിരുന്ന ആ സമയത്ത് ഇസ്തിറാഹത്തൊന്ന് ഇരുന്ന് വരിക. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ.